പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായുള്ള സമിതി നൽകിയ ശുപാർശകൾ അവഗണിച്ചുകൊണ്ട് കശുവണ്ടി വികസന കോർപ്പറേഷൻ നടത്തിയ തോട്ടണ്ടി ഇടപാടിൽ തൊണ്ണൂറ്റിയേഴ് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് സി ആൻഡ് എ ജി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മാർച്ച് വരെയുള്ള സ്ഥാപനത്തിന്റെ നഷ്ടം എണ്ണൂറ്റി പന്ത്രണ്ട് ദശാംശം ഒൻപത് കോടി രൂപയും. ശേഷിക്കുന്ന നാലു വർഷത്തെ കണക്കുകൂടി പരിശോധിക്കുമ്പോൾ നഷ്ടത്തിന്റെ കണക്ക് ഭീമമാകും. സർക്കാർ വിവിധ ആവശ്യങ്ങൾക്കായി നൽകിയ ഗ്രാന്റ് വകമാറ്റി ചിലവഴിച്ചതായും റിപ്പോർട്ടിലുണ്ട്. കശുവണ്ടി ഫാക്ടറികളുടെ നവീകരണത്തിനായി അനുവദിച്ച തുകയിൽ ഭൂരിഭാഗവും ആഫ്രിക്കയിൽ നിന്നും തോട്ടണ്ടി വാങ്ങുവാനാണ് ചെലവിട്ടത്. വിജിലൻസ് അന്വേഷണം നടത്തി ക്രമക്കേട് നടത്തിയവരെ കണ്ടെത്തണമെന്ന് സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഏജൻസിയായ റിയാബ് സമർപ്പിച്ച റിപ്പോർട്ടിലും ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. സ്ഥാപനത്തിന്റെ എം ഡിയെ ഉടൻ നീക്കം ചെയ്യണമെന്നും ബോർഡ് അഴിച്ചുപണിയണമെന്നും റിയാബ് സർക്കാരിനോട് ശുപാർശ ചെയ്തു. എന്നാൽ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല.
മാനേജിംഗ് ഡയറക്ടറെയും ചെയർമാനെയും മറ്റ് ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പും വ്യവസായ വകുപ്പും വിജിലൻസും ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തിട്ട് നാളിതുവരെ യാതൊരു നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഈ അഴിമതി നടത്തുന്നവർക്ക് കുടചൂടുകയാണ് സംസ്ഥാന സർക്കാർ. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ അറിവും സമ്മതത്തോടും കൂടി നടക്കുന്ന അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്.
ധനകാര്യ പരിശോധന വിഭാഗം നടത്തിയ അന്വേഷണത്തിലും ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് വിജിലൻസ് അനുമതി തേടിയെങ്കിലും സർക്കാർ നിഷേധിച്ചു. വ്യവസായ വകുപ്പിലെ ഉന്നതരും ബോർഡിലെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നുവെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. എം ഡിക്കെതിരായി നടപടി സ്വീകരിക്കാൻ സർക്കാർ മടിക്കുന്നതിനു പിന്നിലും രാഷ്ട്രീയ ബന്ധങ്ങൾ തന്നെയാണെന്നാണ് ആരോപണം. MediaOne, Kollam.